ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത് ഗപ്പി കുഞ്ഞുങ്ങളുടെ വളർച്ചയും പിന്നെ ഗപ്പികൾക്ക് കിട്ടുന്ന നല്ല ക്വാളിറ്റി ക്വാളിറ്റി നിലനിർത്താൻ എന്തൊക്കെ ചെയ്യണമെന്നൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ തുടക്കക്കാരായ നിങ്ങളിലേക്ക് എനിക്കിങ്ങനെയുള്ള അറിവുകൾ പറഞ്ഞു തരണമെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. അപ്പോൾ എല്ലാവരും Subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മൾ നമ്മുടെ ഫാമിലി ഇതേ മൊയിന മൊയിന കൾച്ചർ സെറ്റാക്കിയിട്ടുണ്ട്. ക്വാളിറ്റിയും പിന്നെ ഗപ്പികളെ വളർച്ചയും നിലനിർത്താൻ ഏറ്റവും നല്ല ഫുഡെന്ന് പറയുന്നത് ലൈഫ് ഫീഡുകളാണ്. അപ്പോൾ നമ്മൾ മൊയിനയാണ് നമ്മളെ മെയിനായിട്ട് ലൈഫ് ഫീഡായിട്ട് നമ്മൾ കൊടുക്കാറുള്ളത്. നമുക്ക് ഈ സീറോ കോസ്റ്റിൽ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല ലൈഫ് ഫീഡ് എന്ന് പറയുന്നതും നമ്മൾ ഈ മൊയിന തന്നെയാണ്. ആർ ടി എമ്മക്കൊക്കെ അത്യാവശ്യം ഫണ്ട് വരും. അപ്പോൾ നമുക്കൊരു ഈസ്റ്റ് പത്ത് രൂപയുടെ ഈസ്റ്റ് ഉണ്ടെങ്കിൽ തന്നെ നല്ല രീതിയിൽ കൾച്ചർ ചെയ്ത് എടുക്കാൻ പറ്റാവുന്ന ഒരു ഫുഡ് തന്നെയാണ് ഈ മൊയിന. ഇത് കൊടുത്താൽ ഗപ്പി കുഞ്ഞുങ്ങൾക്ക് നല്ല വളർച്ചയും കിട്ടും, പിന്നെ നല്ല ക്വാളിറ്റിയും നമുക്ക് നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റും. ദേ ഈ കാണുന്നതാണ് നമ്മുടെ ചെറിയൊരു ഫാം. നമ്മുടെ മൂന്നാല് വെറൈറ്റി മാത്രം ഗപ്പീസിനെ എടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു ചെറിയ ഫാം സെറ്റാക്കിയേക്കണത്. നമ്മളിലിപ്പോൾ ഉള്ള ഗപ്പീസ് എന്ന് പറഞ്ഞത് എച്ച് ബി ബ്ലൂ, പിന്നെ റെഡ് ഡ്രാഗൺ, പിന്നെ ചില്ലി മൊസൈക്ക്, ഡംബോയർ, പിന്നെ പ്ലാറ്റിനം റെഡ്. ഈ ഒരു നാല് വെറൈറ്റി മാത്രം നമ്മൾ നിലനിർത്തിയിട്ടുള്ളൂ. നമുക്ക് നല്ല രീതിയിൽ കുഞ്ഞുങ്ങളെയും ഈ ഒരു ഗപ്പീസ് തരുന്നുണ്ട്. ഗപ്പികൾക്ക് ക്വാളിറ്റി കിട്ടണമെങ്കിൽ നമ്മൾ മെയിൽ ഫീമെയിൽ ഗപ്പികളെ മെയിലും ഫീമെയിലും സെപ്പറേറ്റ് ചെയ്ത് വളർത്തണം. മെയിലുകൾക്ക് കൂടുതൽ ലൈഫ് ഫീഡ് പോലുള്ള ഫുഡുകൾ കൊടുത്ത് വളർത്താം. ഫീമെയിലുകൾക്ക് കുറച്ച് പെല്ലറ്റ് ഫുഡ് കൂടുതൽ കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഗപ്പി കുഞ്ഞുങ്ങളുടെ വളർച്ചയ്ക്ക് പിന്നെ ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത് ഗപ്പികളുടെ ടാങ്കിലെ വേസ്റ്റിൻ്റെ അളവ് കുറക്കുക എന്നുള്ളതാണ്. ഗപ്പിയുടെ ടാങ്കിലെ വേസ്റ്റ് നമ്മൾ ആഴ്ചയിൽ ആഴ്ചയിൽ നീക്കം ചെയ്താൽ ഗപ്പികൾ പെട്ടെന്ന് വളരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ഗപ്പികളുടെ ക്വാളിറ്റി കൂട്ടാൻ നിങ്ങൾ നിർബന്ധമായും ഗപ്പികളെ മെയിൽ ഫീമെയിൽ സെപ്പറേറ്റ് ചെയ്ത് നല്ല മൊയിന പോലുള്ള ലൈഫ് ഫീഡുകൾ കൊടുത്ത് വളർത്താം. എന്നാലോ നമുക്ക് ഗപ്പികളെ നല്ലൊരു മൂന്ന് മാസത്തെ നല്ലൊരു വളർച്ചയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Okay guys.